വീണ്ടും മലപ്പുറം പരാമർശവുമായി SNDP general secretary Vellappally Natesan. മതരാഷ്ട്രം നിർമ്മിക്കൂ എന്ന ലക്ഷ്യത്തോടെയാണ് ലീഗ് അടക്കമുള്ള മുസ്ലിം സംഘടനകൾ പ്രവർത്തിക്കുന്നത്. മതപാർട്ടിയായ ലീഗിന് മുസ്ലീം ഉന്നമനവും സമുദായത്തിന് അനുകൂലമായ ഭരണവുമാണ് ലക്ഷ്യമെന്നും വെള്ളാപ്പള്ളി പ്രതികരിച്ചു.
മുസ്ലിം ലീഗ് അടക്കമുള്ള ഇസ്ലാമിക സംഘടനകളുടെ യഥാർത്ഥ ലക്ഷ്യങ്ങളെക്കുറിച്ച് വീണ്ടും ഭയരഹിതമായി സംസാരിക്കുകയായിരുന്നു വെള്ളാപ്പള്ളി നടേശൻ. മുസ്ലിം ലീഗ് രാജ്യവിഭജനത്തിന്റെ സന്തതിയാണ്. സംസ്ഥാനത്ത് മതരാഷ്ട്രം സ്ഥാപിക്കുകയാണ് അവരുടെ ലക്ഷ്യം. ആരാലും ചോദ്യം ചെയ്യപ്പെടാനാകാത്തവരായി ഇസ്ലാമിക സംഘടനകൾ മാറി.
എല്ലാത്തിനും നയിക്കുന്ന മുടിയാമന്നന്മാരായി ആരാലും ചോദ്യം ചെയ്യപ്പെടാത്ത ഒരു ശക്തിയായി മുസ്ലിം സംഘടന വളർന്നു. അവരെ പറ്റി ആര് ചോദിച്ചോ ചോദ്യം ചെയ്യുന്നവരെ അടുത്ത സെക്കൻഡിൽ 100,000 മറ്റു ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് അവരെ അടിച്ചിരുത്തുന്ന അല്ലെങ്കിൽ ഇരുത്തിക്കുന്ന, അവർക്ക് മസിൽ പവറുണ്ട്, മണി പവറുണ്ട്, മാൻ പവറുണ്ട്. ഇതുപയോഗിച്ചുകൊണ്ട് തന്നെ നമ്മളെ തകർക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നു.
മുസ്ലിം ലീഗ് എന്ന വർഗീയ പാർട്ടി വരയ്ക്കുന്ന ലക്ഷ്മണരേഖ മറികടക്കാൻ കോൺഗ്രസിന് സാധിക്കുന്നില്ല. ആളെ ചേർക്കണമെങ്കിൽ മലപ്പുറത്ത് നിന്ന് ചോദിക്കണമെന്ന ദുരവസ്ഥയിലാണ് കോൺഗ്രസ്. മതപാർട്ടിയായ ലീഗിന് മുസ്ലിം ഉന്നമനമല്ലാതെ മറ്റൊന്നും ലക്ഷ്യമില്ല. മുസ്ലിം സമുദായത്തിന് അനുകൂലമായ ഭരണമാണ് ലീഗിന്റെ ലക്ഷ്യം.
മുസ്ലിം ലീഗ് എന്ന വർഗീയ പാർട്ടി വരയ്ക്കുന്ന ലക്ഷ്മണരേഖ മറികടക്കുവാൻ ഇന്ന് കോൺഗ്രസിന് സാധിക്കുന്നുണ്ടോ? കോൺഗ്രസിനകത്ത് തന്നെ ഒരാളെ ചേർക്കണമെങ്കിൽ പോലും മലപ്പുറത്ത് എന്ന് ചോദിച്ചിട്ടേ സാധിക്കൂ എന്നുള്ള ദുരവസ്ഥയിലേക്ക് എത്തിയിവിടെ. ലീഗിന്റെ ലക്ഷ്യം മതരാഷ്ട്രം പ്രസ്താവിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള ലീഗിന്റെ പോക്ക്.
യാചിച്ചിട്ടും മലപ്പുറം ജില്ലയിൽ ഒരു കുടിപ്പള്ളിക്കൂടം പോലും തന്നില്ല. അതിന്റെ കുറവ് ഉച്ചത്തിൽ ആവശ്യപ്പെട്ടതോടെ താൻ ലീഗ് വിരോധിയായി മാറി.
ഞാൻ മലപ്പുറത്ത് ചെന്നപ്പോൾ നമുക്കൊരു സ്കൂള് പോലും തന്നു. എന്നെ കയറി എന്താണ് ഞാൻ മുസ്ലിം വിരോധിയാക്കി, അതിനെതിരെ പ്രസംഗിക്കുന്നവനാക്കി. ഞാനൊരു മുസ്ലിം വിരോധവും പറഞ്ഞില്ല. അത് ട്വിസ്റ്റ് ചെയ്തു. മലപ്പുറം ജില്ല ഒരു കുട്ടിപ്പള്ളി കൊണ്ടുവരാല്ല യാചിച്ചിട്ട്.
ശബരിമലയിലെ സ്വർണ്ണമോഷണത്തിൽ സമഗ്രമായ അന്വേഷണം വേണമെന്നും SNDP general secretary Vellappally Natesan പറഞ്ഞു. തിരുവനന്തപുരം കഴക്കൂട്ടത്ത് നടന്ന SNDP നേതൃസംഗമത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജനം, തിരുവനന്തപുരം.